എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ 2023-ലെ അവസാനത്തെ വീഡിയോ ആണ്. അപ്പോൾ 2023-ൽ എവിടെ പോകണം എന്നുള്ള ചിന്തയിലായിരുന്നു നമ്മൾ. അപ്പോൾ ഉച്ചയ്ക്കായപ്പോൾ നമുക്കൊരു ചിന്ത വന്നു, നമ്മുടെ കണ്ണൂരിൽ എന്തായാലും കാഴ്ചയുണ്ടല്ലോ, അവിടെ പോകാമെന്ന് ഇങ്ങനെ ആലോചിച്ച്. അങ്ങനെ അമ്മയും ഞാനും നിവാൻ കുട്ടാപ്പിയും അയാൻ കുട്ടാപ്പിയും കൂട്ടിയിട്ട് കാഴ്ച 2023-24 അടിപൊളി ഷോ കാണാൻ വേണ്ടി ഇറങ്ങിയ. മുന്നിൽ തന്നെ അടിപൊളി കാഴ്ചയായിരുന്നു. ഫ്രണ്ടിൽ ഫുൾ ചെടികളായിട്ട് നിറഞ്ഞിരിക്കും. കാണുമ്പോൾ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന അടിപൊളി മനോഹരമായ ചെടികളാണ്. കണ്ടാലൊന്ന് തൊട്ട് നോക്കാൻ തോന്നുന്ന അടിപൊളി ചെടി. ആ ചെടീൻ്റെ അടുക്ക് നിന്നിട്ടുള്ള ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാനും ചെയറൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളി സെറ്റപ്പായിരുന്നേ. ദുബായിലെ മിറാക്കിൾ ഗാർഡനിൽ പോയ പോലെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴിതാ കുട്ടികൾക്ക് കാണാൻ പറ്റിയ അടിപൊളി സംഭവം. അടിപൊളി സംഭവം എന്ന് വെച്ചാൽ ഫുൾ ഫോറസ്റ്റ് ഫീലിങ്സ് ആണ്. ഉള്ളിൽ മൊത്തം മൃഗങ്ങൾ, ആദിമ മനുഷ്യൻ, മോഗ്ലി, അങ്ങനെ ഒരുപാട് ഇത്. പോയപ്പോൾ തന്നെ ഒരു മാനിനെ കണ്ട്, ശരിക്കും ഒറിജിനൽ മാനിനെ പോലെ ഉണ്ട്. നമ്മുടെ അയാൻകുട്ടാപ്പ ഒന്ന് തൊട്ടൊക്കെ നോക്കി. അവൻ ചോദിച്ചു, അമ്മ അതെന്നെ കടിക്കൂ? ഞാൻ പറഞ്ഞു, കടിക്കില്ല മോനെ, അത് ഒറിജിനൽ മൃഗമല്ല എന്ന് അവരോട് പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് അവന് തിരിഞ്ഞത് കേട്ടോ, അത് ഒറിജിനൽ മൃഗമല്ല. അപ്പോഴേ തന്നെ നമ്മുടെ നിവാൻ കുട്ടാപ്പി ഒന്ന് പോയി തൊട്ട് നോക്കി. എല്ലാ മൃഗങ്ങളും ഉണ്ട്. ഓരോ മറ്റേ ഇതില്ലേ എന്നാ സംഭവം, ഡൈനോസറ്, കങ്കാരു, ഇതിനെയൊക്കെ കാണുമ്പോൾ പിള്ളേർക്ക് എന്തോ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നു. അമ്മയെ കങ്കാരുവിൻ്റെ ഉള്ളിലൊരു കുഞ്ഞു വാവാന്നൊക്കെ പറഞ്ഞു നമ്മുടെ നിവാൻ കുട്ടാപ്പി. അപ്പൊ കങ്കാരുവിൻ്റെ ഉള്ളിൽ കുട്ടി ഇങ്ങനെ തലയെ പുറത്തേക്ക് ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പൊ എന്തെല്ലാം സൗണ്ടൊക്കെ ഉണ്ട്. സൗണ്ട് ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇതിൽ തന്നെ ഉണ്ടാവും, നിങ്ങൾ കേട്ടോ കേട്ടോ, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ സൗണ്ട് കട്ടാക്കിയിട്ടില്ല. അവിടെയുള്ള സൗണ്ട് എന്തായാലും ഇതിൽ ചെറിയൊരു സൗണ്ടിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ കാട്ടിൽ കയറുന്ന ഒരു അറ്റ്മോസ്ഫിയർ എന്തായാലും കിട്ടും. നമ്മളിപ്പോൾ ആ ഇതിലേക്ക് കയറുമ്പോൾ ശരിക്കും ആന അലറുന്ന സൗണ്ട്, ഡൈനോസർ, ഇതിൻ്റെയൊക്കെ സൗണ്ട് ശരിക്കും അവരതിൽ ആ ബോക്സിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ചെറിയ ബോക്സ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം. ഓരോ മൃഗത്തിൻ്റെ സൈഡിലും ചെറിയ ചെറിയ ബോക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് പുറത്തുണ്ട്. ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. മാനൊക്കെ ശരിക്കും സൂപ്പറാണ് കേട്ടോ. കപ്പൽ അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നല്ല പൂക്കളും മരങ്ങളും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മനുഷ്യൻ അവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കാഴ്ച കണ്ട് കണ്ടിങ്ങനെ നടക്കുകയാണ് ഗൈസ്. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവാത്ത കാഴ്ച. ഇനി ഇത് കഴിഞ്ഞ് ഇതിൻ്റെ അപ്പുറത്ത് ഫെയറാണ് കേട്ടോ. ഫെയർ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സാധനവും, ബൈക്ക്, ആകാശത്തൊട്ടിൽ കണ്ട ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ നോക്കുമ്പം കാണുന്നില്ല വലിയ ആകാശത്തൊട്ടിൽ, അതിൻ്റെ ഉള്ളിലൊക്കെ ആളൊക്കെ കയറി തുടങ്ങി. സമയം ഏകദേശം വൈകുന്നേരം ആയല്ലോ. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലും കയറിയിട്ട് വേണം നമുക്ക് പുറത്തിറങ്ങാൻ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ 3-4 മിനിറ്റുള്ള ഈ വീഡിയോയിൽ ഈ ഒരു ഭാഗം മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തിയുള്ളൂ. അതിനുശേഷം അപ്പുറത്തുള്ള വീഡിയോ നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നല്ല നെൽ ഒക്കെ പിടിപ്പിച്ച സംഭവമൊക്കെ ഉണ്ട് അവിടെ. ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട്. ഹിപ്പോപ്പൊട്ടാമസിനൊക്കെ കണ്ടിട്ട് ശരിക്കും ഞാൻ പേടിച്ച് ആ രംഗമൊന്നും ഇതിൽ എടുത്തിട്ടില്ല കേട്ടോ. അവനപ്പോൾ മാറിപ്പോവാണ്. ഞാൻ പിന്നെ വിചാരിച്ച് എല്ലാ മൃഗങ്ങളെ ഫോട്ടോസും വീഡിയോസും എടുക്കാമെന്ന് വെച്ച് ഞാൻ ഫുൾ ഫോക്കസ് ചെയ്തത് അതിലേക്കാണ്. നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ, പോകാത്തവർക്കെല്ലാം കാണാമല്ലോ. നല്ല അടിപൊളി പാമ്പുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള കൊമ്പനാന കുട്ടപ്പനുണ്ട്. എല്ലാം കണ്ടിട്ടും കണ്ടിട്ടും അടിപൊളി തന്നെ.
ഇതാ പാമ്പിന്റെ തലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുന്ന പോലെയൊക്കെ കണ്ടോ. ശരിക്കും ഒറിജിനൽ പാമ്പാണ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതെന്താ ഇങ്ങനെയാന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെയെല്ലാം ആകുമ്പോൾ നല്ല അടിപൊളിയല്ലേ. നമ്മുടെ ഇപ്രാവശ്യത്തെ 2023 കാഴ്ച എന്തായാലും ഗംഭീരമായിരുന്നു കേട്ടോ. കണ്ണൂർ പോയവർക്കറിയാം, പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുകയും ചെയ്യണേ. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് നടന്ന് പോവാണേ. ഇനിയിപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ല, ബാക്കി നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Tata, bye bye, see you.
അതന്നെ അതന്നെ.